ഇന്നത്തെ വീഡിയോ എല്ലാ വർഷവും ഏപ്രിൽ 1-ാം തീയതി നാം ആഘോഷിച്ചു തീർക്കുന്ന വിഡ്ഢി ദിനത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിൽ തുടങ്ങിയ ആഘോഷമാണ് ഇന്ന് ലോകം മുഴുവൻ വിഡ്ഢിദിനമായി കൊണ്ടാടുന്നത്. ചരിത്രത്താളുകളിൽ പരതിയാൽ വളരെ ചെറുതല്ലാത്ത രസകരമായ ഒരു സംഭവത്തിൽ നിന്നാണ് ഇതിന്റെ തുടക്കമെന്ന് മനസ്സിലാകും. ചാൾസ് ഒൻപതാമന്റെ ഭരണകാലം. പോപ്പായിരുന്ന ഗ്രിഗോറിയൻ ഒരു പുതിയ കലണ്ടർ ക്രിസ്തുമത വിശ്വാസികൾക്കായി പ്രാബല്യത്തിൽ വരുത്തി. ഇത് 1562-ലായിരുന്നു. അതുവരെ മാർച്ച് 25 മുതൽ ഏപ്രിൽ 1 വരെയാണ് പുതുവത്സരമായി ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ജനുവരി 1-നാണ് പുതുവത്സരം. പുതിയ കലണ്ടർ പ്രാബല്യത്തിൽ വന്നതോടെ പഴയ രീതിയിൽ ഏപ്രിൽ 1-ന് പുതുവത്സരം ആഘോഷിക്കുന്നവരെ ഏപ്രിൽ ഫൂളുകൾ എന്ന് വിളിച്ചു തുടങ്ങി. ഇങ്ങനെ വിളിക്കാൻ മറ്റൊരു കാരണം കൂടി ചരിത്രം പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് വാർത്താവിനിമയ ഉപാധികൾ നാമമാത്രമായിരുന്നു. അതിനാൽ രാജപരിഷ്കാരങ്ങൾ ജനങ്ങളിൽ എത്തുന്നതിന് വളരെ താമസം നേരിട്ടു. കൂടാതെ യാഥാസ്ഥിതികരായ ചിലർ പുത്തൻ പരിഷ്കാരങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറായതുമില്ല. അവരാണ് ഏപ്രിൽ ഫൂളുകളായി അറിയപ്പെട്ടത്. എന്തായാലും 18-ാം നൂറ്റാണ്ടോടുകൂടി ഇംഗ്ലണ്ടിലും സ്കോട്ട്ലാൻഡിലും ഈ ആഘോഷത്തിന് വൻ പ്രചാരം വന്നു. തുടർന്ന് ഇംഗ്ലണ്ടിന്റെ കോളനികളിലേക്കും ഇവ വ്യാപിച്ചു. ഇന്ന് ലോക ജനത മുഴുവൻ ഏപ്രിൽ ഫൂൾ കൊണ്ടാടുന്നു. ഓരോ നാടും അവരുടെ സ്വന്തം തമാശകളും വിഡ്ഢിത്തരങ്ങളുമായി ഏപ്രിൽ ഫൂൾ ആഘോഷമായി കൊണ്ടാടുന്നു. എല്ലാവരും ഒരുപോലെയാണ് ഏപ്രിൽ ഫൂൾ ആഘോഷിക്കുന്നതെന്ന് കരുതിയാൽ അത് തെറ്റി. ഓരോ രാജ്യക്കാർക്കും ആഘോഷങ്ങൾ വ്യത്യസ്തമാണ്. അവരുടെ സംസ്കാരവും ജീവിത ശൈലിയുമെല്ലാം കോർത്തിണക്കിയ ആഘോഷങ്ങൾ തനത് പാരമ്പര്യ തനിമയോടെയാണ് ഓരോരുത്തരും ആഘോഷിക്കുന്നത്. ഫ്രാൻസിൽ ഏപ്രിൽ ഫൂളുകളെ ഏപ്രിൽ ഫിഷ് എന്നാണ് വിളിക്കുന്നത്. വിഡ്ഢിയാക്കപ്പെടുന്ന വ്യക്തിയുടെ മുതുകിൽ ഫ്രഞ്ചുകാർ പേപ്പർ കൊണ്ടുള്ള മത്സ്യത്തെ ഒട്ടിച്ചു വയ്ക്കുന്നു. ഇതു കാണുന്നവരെല്ലാം ഏപ്രിൽ ഫിഷ് എന്ന് വിളിച്ചു കൂവിയാർക്കുന്നു. ഇംഗ്ലണ്ടിൽ ഉച്ചവരെ മാത്രമേ ഏപ്രിൽ ഫുൾ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കാറുള്ളൂ. ഏപ്രിൽ ഫുൾ തമാശകൾ കാണിക്കുന്ന ആളിനെ നൂഡിൽ എന്നാണ് വിളിക്കുന്നത്. 48 മണിക്കൂർ ആഘോഷങ്ങളാണ് സ്കോട്ട്ലാൻഡിൽ അരങ്ങേറുന്നത്. ഏപ്രിൽ ഗോക്ക് എന്നാണ് വിഡ്ഢികൾ അറിയപ്പെടുന്നത്. കുയിൽ എന്നും കളിയാക്കി വിളിക്കാറുണ്ട്. കാക്കയുടെ കൂട്ടിൽ കൗശലം കാട്ടി മുട്ടയിടുന്നവരാണല്ലോ കുയിലുകൾ. രണ്ടാം ദിവസം ഏപ്രിൽ ഫുൾ ഡെയിലി ഡേ എന്നാണ് അറിയപ്പെടുന്നത്. നോമ്പുകാലത്തിന് മുൻപുള്ള ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് പോർച്ചുഗൽ ഏപ്രിൽ ഫൂളായി ആഘോഷിക്കാറുള്ളത്. അമേരിക്കൻ നാടുകളിൽ ഏപ്രിൽ 1 വിഡ്ഢിദിനം ആഘോഷിക്കുന്നത്. പാരമ്പര്യ തമാശകളും കുസൃതികളും കൊണ്ട് വിഡ്ഢിദിനം ഇവർ സമ്പുഷ്ടമാക്കുന്നു.
മുൻപൊക്കെ പ്രാവിന്റെ പാൽ കറന്നുകൊണ്ടുവരാൻ ആളെ അയക്കുക, ചന്ദ്രന്റെ നീരൂറ്റി വീഴുന്നത് പാത്രത്തിലാക്കാൻ പറയുക തുടങ്ങിയ തമാശകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആരെയും ഞെട്ടിക്കുന്ന വാർത്തകൾ പരത്തിയാണ് പലരും ഈ ദിനം ആഘോഷിക്കുന്നത്. വിഡ്ഢിദിനവുമായി ബന്ധപ്പെട്ട് ചില അന്ധവിശ്വാസങ്ങളും ഇല്ലാതില്ല. ഒരു സുന്ദരിയാണ് യുവാവിനെ വിഡ്ഢിയാക്കുന്നതെങ്കിൽ അവൾ പ്രായശ്ചിത്തമായി അവനെ വിവാഹം കഴിക്കണം, കുറഞ്ഞ പക്ഷം അവനുമായി നല്ല ചങ്ങാത്തമെങ്കിലും ഉണ്ടാവണം എന്നാണ് ഒരു വിശ്വാസം. ഏപ്രിൽ 1-ന് വിവാഹം കഴിച്ചാൽ പുരുഷന്മാരെ ഭാര്യ ഭരിക്കും എന്ന് മറ്റൊരു വിശ്വാസവുമുണ്ട്. വിഡ്ഢിയായി മാറുന്നയാൾ ഈ തമാശ ഗൗരവത്തിലെടുത്താൽ അതിന്റെ ദോഷം അയാൾക്ക് തന്നെയായിരിക്കും. വിഡ്ഢിദിന തമാശകൾ ഉച്ചവരെയേ ആകാവൂ. ഉച്ചയ്ക്ക് ശേഷമുള്ള കബളിപ്പിക്കൽ അത് ചെയ്യുന്ന ആൾക്കു തന്നെ ദോഷം വരുത്തും. അതുപോലെ ഏപ്രിൽ ഫുൾ ദിനത്തിൽ ജനിക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും മികവ് പുലർത്തും എന്നും മറ്റൊരു വിശ്വാസമുണ്ട്. കബളിപ്പിക്കൽ ശീലമാക്കിയ ആളുകൾക്ക് ഇന്ന് ഇന്റർനെറ്റ് അതിനുള്ള നല്ലൊരു വേദിയാണ്. ഇന്റർനെറ്റിലൂടെ ഏപ്രിൽ ഫുൾ തമാശകൾ ഞൊടിയിടയിൽ ലോകമെങ്ങും പരക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ഈ ദിനത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അങ്ങനെ ഏപ്രിൽ ഫുൾ ദിനത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.